Hello friends, son of Akhila എയ്റ്റുഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രശസ്ത മിമിക്രി കലാകാരനായ കൊല്ലം സുധിച്ചേട്ടനെ നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന സുധിച്ചേട്ടൻ്റെ ഭാര്യയായ രേണു സുധിയെയും നമുക്കെല്ലാവർക്കും അറിയാം. സുധിച്ചേട്ടൻ്റെ അനുഗ്രഹത്തോടെ പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുകയാണ് രേണു സുധി. മൂന്ന് ദിവസത്തിനുള്ളിൽ പതിനെണ്ണായിരത്തിനു മുകളിൽ തന്നെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് രേണു സുധിയുടെ രേണു സുധി എന്ന യൂട്യൂബ് ചാനലിന്. ചാനൽ തുടങ്ങുന്നതിനെക്കുറിച്ച് ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ തന്നെ രേണു സുധി ചാനലിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ആദ്യം തന്നെ നല്ലൊരു പാട്ടിലൂടെയാണ് രേണു സുധി ആ വീഡിയോ തുടങ്ങുന്നത്. ആ ഒരു വീഡിയോയ്ക്ക് തന്നെ മൂന്ന് ദിവസം കൊണ്ട് മൂന്ന് ലക്ഷത്തിന് മുകളിൽ വ്യൂവേഴ്സും വന്നിട്ടുണ്ട്. രേണു സുധി സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നതിന് മുന്നായിരുന്നു ഈ ചാനൽ തുടങ്ങിയായിരുന്നുവെങ്കിൽ ഇത്രയും പെട്ടെന്ന് ചാനലിന് ഇങ്ങനൊരു ഉയർച്ച വരുമായിരുന്നില്ല. ആയിരക്കണക്കിന് ആളുകളാണ് രേണു സുധിയുടെ പുതിയ ചാനലിന് സപ്പോർട്ടായി വന്നിട്ടുള്ളത്. ലക്ഷക്കണക്കിന് ആളുകളാണ് രേണു സുധിയെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിട്ടുള്ളത്. നെഗറ്റീവ് കമൻറ്റുകളിൽ നിന്നും പോസിറ്റീവ് കമൻറ്റുകളിലേക്ക് മാറിയിരിക്കുന്നു രേണു സുധിയുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സ്. സുധിച്ചേട്ടൻ്റെ മരണത്തിലും തളർന്നു പോയ തന്നെയും കുടുംബത്തെയും കൈത്താങ്ങിയും സഹായിച്ചിട്ടുള്ള എല്ലാവർക്കും, യൂട്യൂബ് ചാനൽ തുടങ്ങാൻ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും രേണു സുധി നന്ദി പറയുന്നുണ്ട്. സുധിച്ചേട്ടൻ മരിച്ചിട്ട് ജൂൺ അഞ്ചാകുമ്പോൾ രണ്ട് വർഷം തികയുന്നു. ഈ രണ്ടു വർഷം കൊണ്ട് സുധിച്ചേട്ടൻ്റെ കുടുംബം, അതായത് രേണു സുധിയും ഫാമിലിയും എങ്ങനെയാണ് ജീവിച്ചത് എന്ന് നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ശരിയാ, വീടില്ലാത്ത സുധിച്ചേട്ടൻ്റെ ഫാമിലിക്ക് വീട് നൽകിയും ഒരുപാട് സഹായങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മാത്രം അവർക്ക് ജീവിച്ചു പോകാൻ കഴിയുമോ? ഒരിക്കലുമില്ല. അതിന് ആ വീട്ടിലെ ആർക്കേലും ഒരു ജോലി വേണം. രേണു സുധിക്ക് അവരെക്കൊണ്ട് പറ്റുന്ന പോലെ അഭിനയിക്കാം എന്ന ഒരു കോൺഫിഡൻസ് ഉള്ളതുകൊണ്ട്, അവർക്ക് അത് ഇഷ്ടമായതുകൊണ്ടും രേണു സുധി ഇപ്പോൾ അഭിനയിക്കുന്നു. രേണുവിൻ്റെയും മക്കളുടെയും കാര്യവും വീട്ടുകാര്യവും നോക്കിക്കാണുവാൻ രേണു എടുത്ത അനുയോജ്യമായ വഴി എന്ന് വേണമെങ്കിൽ പറയാം ഈ അഭിനയത്തെ. അതിന് രേണുവിൻ്റെ വീഡിയോ കാണുന്നവർ പല്ല് കടിച്ചിട്ടോ അതോ അവരെ കുറ്റം പറഞ്ഞിട്ടോ എന്തെങ്കിലും കാര്യമുണ്ടോ? ഇല്ല, ഒരു കാര്യവുമില്ല. പക്ഷേ അവർക്ക് ലഭിച്ച മോശപ്പെട്ട കമൻറ്റുകളുടെ അടിസ്ഥാനത്തിൽ അവർ ഇന്നൊരു സെലിബ്രിറ്റി ആയെന്ന് തന്നെ നമുക്ക് പറയാം. അവരുടെ ഒരു ഇൻ്റർവ്യൂ കിട്ടാൻ തന്നെ ചാനലുകളുടെ ഇടിയ. മോശപ്പെട്ട കമൻറ്റുകൾ മാറി അതൊക്കെ ഇപ്പോൾ രേണുവിന് സപ്പോർട്ടായിട്ടുള്ള കമൻറ്റുകളായി മാറിയിട്ടുണ്ട്. മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറിയത് കൊണ്ട് തന്നെ ഇപ്പോൾ രേണു സുധിയുടെ ചാനലിന് ഇത്രയും പെട്ടെന്ന് ഒരു ഉയർച്ച കൈവരിക്കാൻ പറ്റിയത്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Thank.